Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്ന് നമ്മൾ കോവയ്ക്ക കൊണ്ടിട്ടുള്ള കറിയാണ് കാണിക്കുന്നത്. അപ്പം രണ്ട് റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പകുതി കോവയ്ക്ക എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളത്തിൽ. ഇതാണ് ചാറ് കറിക്കുള്ള അരിഞ്ഞെടുത്തത്. ഇനി തോരനായിട്ട് ഇതുപോലെ ചെറുതായിട്ട് ആണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അഞ്ഞൂറ് ഗ്രാം കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പകുതി പകുതിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കോവയ്ക്കായുടെ ഇതിനകത്തോട്ട് തോരൻ കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സവോളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ചെറുതായിട്ട് പൊടി പോലെ അരിഞ്ഞെടുക്കണം. ഇനി സവോള വേണ്ടാത്തവർക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പക്ഷേ സവോള ഇതിനകത്ത് ചേർക്കുന്നതാണ് നല്ലതായിട്ടുള്ളത്. അപ്പോൾ ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിയാനായിട്ട് സമയമെടുക്കുമെന്ന് തോന്നുവാണെങ്കിൽ പിന്നെ ചെറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു രണ്ടോ മൂന്നായിട്ടൊന്ന് മുറിച്ചിട്ട് മിക്സിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് മോഡ് അടിക്കുവാണെങ്കിൽ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ള വളരെ പോഷക സമൃദ്ധമായൊരു പച്ചക്കറിയാണ് കോവയ്ക്ക. അതുപോലെ തന്നെ കിഡ്നി, ലിവർ എന്നിവയുടെ ആരോഗ്യത്തിനും ഇത് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇനി കോവയ്ക്ക ചാറാക്കുന്നതിനകത്തേക്ക് വേണ്ട ഐറ്റംസ് നമ്മൾ തക്കാളി, കറിവേപ്പില, സവോള, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനമാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ചെറിയ തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ് സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും സവോളയും എല്ലാം കൂടി ചേർത്തിട്ട് ഒരേപോലെ തന്നെ വഴറ്റുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമി മിക്സ് ചെയ്ത് വെക്കുകയാണ്. അത് ആയി വരുന്ന സമയത്ത് നമുക്ക് തോരൻ കറി റെഡിയാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും അതുപോലെ സവോളയും കറിവേപ്പിലയും കൂടി ഇട്ട് അതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കണം. അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വെന്ത് വരണം. കോവയ്ക്കൊക്കെ ഇച്ചിരി വേവുണ്ടല്ലോ, ആ സമയത്ത് അതിനകത്തോട് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനകത്തേക്ക് തന്നെ മൂന്നാല് ചെറിയ ഉള്ളിയും പച്ചമുളകും ചെറിയ തേങ്ങയും ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് ഒതുക്കിയെടുക്കുവാണ്. ഒത്തിരി അരഞ്ഞു പോകരുത്, ഒതുങ്ങിയെടുക്കണം. അതുപോലെ കോവയ്ക്ക് ഒത്തിരി വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടല്ല വെച്ചിരിക്കുന്നത്. കോവയ്ക്കയുടെ തന്നെ വെള്ളത്തിലിരുന്നത് വെന്ത് വന്നോളും. അതിനുശേഷം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് ആവി കയറി വരുമ്പോഴത്തേക്കും വാങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള കോവയ്ക്ക തോരൻ കിട്ടും. വെള്ളം ചേർക്കാതെ വേവിക്കുന്നതുകൊണ്ട് ചെറിയ തീയിൽ ആവിയിൽ വേവിച്ചെടുക്കണ പോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. നല്ല രീ ഇതാണ്. കോവയ്ക്കൊക്കെ അറിയാമല്ലോ, അതിൻ്റെ പോഷകമൊന്നും നഷ്ടപ്പെടാതിരിക്കണം. ഒത്തിരി വേവരുത്. ഒരു തോരൻ നമ്മൾ ഒത്തിരി വേവിച്ച് കളയരുത്, അന്നേരം അതിൻ്റെ പോഷകമൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും. പിന്നെ ഇതിന് ശേഷം ഞാൻ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കോവയ്ക്ക ചാറുകറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തിരുമ്മി വെച്ച മിക്സ് ഇപ്പോൾ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റ് നേരം കൊണ്ട് വെന്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങ ചേർക്കണം. അപ്പോൾ ഞാൻ തേങ്ങയ്ക്കകത്ത് മഞ്ഞളൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ മാത്രം ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ചേർക്കുന്ന തേങ്ങയുണ്ടല്ലോ, കുറച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള തേങ്ങ ചേർക്കുന്നതായിരിക്കും നല്ലത്. എന്നാലാണ് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കറി ചേർക്കുമ്പം നല്ല മിക്സ് ചെയ്ത് എല്ലാം കൂടി സെറ്റായി കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാകും. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് പിന്നെ ഒന്നും കൂടി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ വാളംപുളി ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചാറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ചതിന് ശേഷം പുളി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വാളംപുളിക്ക് പകരം വേണമെങ്കിൽ നാരങ്ങ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. കുറച്ചും കൂടി ഉപ്പുമൊക്കെ ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് അരിയൊക്കെ തിളച്ച് വരുമ്പോൾ നമുക്ക് കറി വാങ്ങി വെക്കാം. നമ്മുടെ ചാറുകറി താളിക്കാനായിട്ട് ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ എല്ലാപ്പോഴും താളിക്കുന്ന പോലെ അതിന് പ്രത്യേകതയൊന്നും തന്നെയില്ല. നമ്മുടെ ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് നമ്മുടെ കുറച്ച് ഡ്രൈ ചില്ലിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇടുമ്പോഴത്തേക്ക് ആ കറിവേപ്പിലയുടെയും മുളകിൻ്റെ ഒന്നും കളറൊന്നും നഷ്ടപ്പെടത്തില്ല. നമ്മൾ കറിയിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള കോവയ്ക്ക ചാറുകറിയും റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചാറുകറിയുടെ റെസിപ്പിയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഒരു ഇഞ്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റായിരിക്കും വരുന്നത്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ലാസ്റ്റ് അല്ലെങ്കിൽ കുറച്ചൊരു മുമ്പ് കടുക് പൊട്ടിക്കണ ഒപ്പം തന്നെ ഉലുവപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള കോവയ്ക്ക കൊണ്ടുള്ള കറികൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം. അപ്പോൾ ചാറുകറിയുമുണ്ട്, തോരൻ കറിയുണ്ട്, പിന്നെ ഒരു അച്ചാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ് ചോറിനാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.
Thank you for watching. ഇനിയൊരു പുതിയ വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.